ഓക്കെ ഗൈസ്, ഇപ്പോൾ കിട്ടിയ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എഴുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പതാണ് പവനുള്ളത്. പിന്നെ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായേക്കില്ല. തിങ്കളാഴ്ച ഇപ്പോൾ തിങ്കളാഴ്ചത്തെ കാര്യമായിരിക്കും ഇനി എല്ലാവർക്കും സംശയം ഉണ്ടായേക്കുക. റഷ്യയുടെ ഒരു യുദ്ധവിമാനം ഇപ്പോൾ വെടിവെച്ച് വീഴ്ത്തിന്നൊക്കെ സെലൻസ്കി I mean Ukraine പറയുന്നുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. പിന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്. പിന്നെ F O M C meeting അതിൻ്റെ പിറ്റത്തെ തിങ്കളാഴ്ചയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ പ്രശ്നങ്ങളും കഴിഞ്ഞ ആഴ്ച, I mean last day one point three പെർസെൻറ്റേജിൻ്റെ down gold കാണിച്ചിട്ടുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ റൈസാണ് കഴിഞ്ഞ ആഴ്ച, I mean ഈ ആഴ്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് മൺഡേ. അപ്പോൾ പുതിയ ആളുകളൊക്കെ എൻ്റർ ചെയ്യുന്നതോടുകൂടി, I mean തിങ്കളാഴ്ച ഗോൾഡ് പ്രൈസ് ഇപ്പോൾ ഉള്ള എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതിനോട് കൂടി കൂടാനാണ് സാധ്യത എന്നുള്ളതാണ്. പിന്നെ ചൊവ്വയും ബുധനും ഒക്കെ കൂടാൻ തന്നെയാണ് സാധ്യത. പിന്നീട് ബാക്കിയുള്ളത് അതിനനുസൃതമായിട്ടുള്ള സംഭവവികാസങ്ങൾക്കനുസൃതമായിട്ട് ഇന്ത്യയിൽ അപ്പോൾ പറഞ്ഞേക്കാൻ സാധ്യത.